ഹലോ ഗായ്സ്, അപ്പോൾ ദേ നമ്മൾ കണ്ണൂർ അറക്കൽ മ്യൂസിയത്തിൽ നിന്ന് നേരെ നമ്മൾ പിന്നെ അടുത്തത് പോകാമെന്ന് വിചാരിച്ചത് കണ്ണൂർ ഫോർട്ടിലേക്കാണ്. കണ്ണൂർ ഫോർട്ടിലേക്ക് പിന്നെ പോകുന്നതിനിടയിൽ അവിടെ ഒരു മിലിറ്ററി ഏരിയാസ് ആയതുകൊണ്ട് അത്യാവശ്യം നമുക്ക് കാണാനുള്ള സീനറീസ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ നേച്ചർ ബ്യൂട്ടി ആണെങ്കിൽ പറയും വേണ്ട, ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കണ്ണൂർ ഫോർട്ടിൽ ഇതേ എത്തി. അവിടെ നമുക്ക് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പാർക്ക് ചെയ്യാനൊക്കെ അത്യാവശ്യം നല്ല ഏരിയാസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതേ പാർക്ക് അപ്പോഴേക്കും ഇതേ എൻ്റെ മൽക്ക എന്തിനോ വേണ്ടി വാശി പിടിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ അവളുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് അവൾക്ക് നമ്മൾ കുടിക്കാൻ ചെറിയ ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. തൊട്ടടുത്ത് തന്നെ പിന്നെ ഇങ്ങനെ ഷോപ്പൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, കാരണം അത്ര പോരെ നടക്കാനുണ്ട്. അപ്പം നമ്മളിങ്ങനെ കയറിയപ്പോൾ തന്നെ ഭയങ്കര സീനറീസാണ് അവിടെ കാണാനും. പിന്നെ അവിടുത്തെ കുറേ പഴയ കാലങ്ങളിലെ ചരിത്രങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതൊന്നും പിന്നെ എനിക്ക് പറഞ്ഞുതരാൻ അറിയാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി.
അപ്പോൾ ദേ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ഫോർട്ടിലാണ്. ഇതിൻ്റെ പേരെന്തോ ഒരു വയക്കൊള്ളത്തൊരു പേരാണ്. എനിക്ക് ഇവിടെ നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ കുറേ നടക്കണം, മോളെയും വെച്ച് നടക്കൽ കുറച്ച് ടാസ്ക്കാണ്. പക്ഷെ എന്തായാലും ആ നടക്കുന്നതിൽ കാര്യമുണ്ട്. നല്ല വ്യൂസും നല്ല സീനറീസും ആണ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഒന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ നോക്കി ഒന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ. അപ്പോൾ പോയൊക്കെ മോളെ, എടുക്കാൻ പറ്റില്ല. അപ്പോൾ സെല്ല് പോണതിൻ്റെ മുമ്പ് മാക്സിമം എങ്ങോട്ടേക്കൊക്കെ പോകാൻ പറ്റും അങ്ങോട്ടൊക്കെ പോയി തീർക്കണം എന്നാണ് എൻ്റെ ഒരു എയിം. കാരണം ഇനി സെല്ല് പോയി കഴിഞ്ഞാൽ എനിക്കും വർക്കാണ്, മൽക്കൊക്കെ സ്കൂളാണ്, എല്ലാവരും ബിസിയായി. അപ്പോൾ സെല്ലു എന്ത് തോന്നുന്നു പോവാനായിട്ട്?
പോണം.
പോണം. എന്തിനാ പോണത്?
പിന്നല്ലാണ്ട്. ആ.
തോളിൽ കയറണോ? ആ കേറിക്കോ. കേട്ടി തരുന്നില്ലേ?
കേറ്റി തരണോ?
ആണ് പെൺകുട്ടികളുണ്ടായാലുള്ള അവസ്ഥ. Always disturbing their fathers and also they love so much their father. ശരിയല്ലേ ഞാൻ പറയുന്നത്?
റെഡിയാണോ?
ആർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഈ കാര്യങ്ങളൊക്കെ?
കയ്യിലോട്ട്.
അതായത് ഏറ്റവും കൂടുതൽ വെറുപ്പിക്കാനും സ്നേഹിക്കാനും ഇവരെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ.
ഓക്കെ.
Daughters always.
എനിക്ക് നല്ല സുഖം. മൽക്കതേ സെല്ലുവിന്റെ തോളിന്ന് ഇറങ്ങുന്നില്ല. കുറേ നേരമായി. പാവം സെല്ലു, ഒന്നും പറയാനും വയ്യ, മോളായി പോയില്ലേ. എന്താ സെല്ലു അവസ്ഥ?
എന്ത് നല്ല സുഖമുണ്ട് ഇവിടെ.
നല്ല സുഖമുണ്ടോ? അങ്ങനെയൊക്കെ ഇപ്പൊ പറയും വീഡിയോ ആയതുകൊണ്ട്. അപ്പൊ ഗായ്സ്, നമ്മൾ ഏകദേശം ഇവിടുന്ന് ഇപ്പം ഇറങ്ങാനുള്ളൊരു പ്ലാൻ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ലഞ്ച് കഴിച്ചിട്ടില്ല, 3 മണിയായിട്ടുണ്ട്. ഇനി ലഞ്ച് ബാക്കി ഉണ്ടാവുമോ സെല്ലു ഹോട്ടലിലൊക്കെ?
അറിയില്ല, പോയോക്കാം.
അപ്പം എന്തായാലും ഇനി ലഞ്ച് കഴിക്കാനുള്ള പ്ലാനിലാണ്. അപ്പം എന്തായാലും പോയി നോക്കട്ടെ. ഏകദേശം ഇവിടുത്തെ എക്സ്പ്ലോറിങ് ഒക്കെ കഴിഞ്ഞു. ടേസ്റ്റ് ഉണ്ടാ മൽക്ക? സത്യം പറ, ടേസ്റ്റ് ഇല്ലല്ലോ? ഇല്ല. അവൾ വാങ്ങിയ മിഠായി ഒഴിവാക്കിയിട്ട് മാങ്ങ തിന്നാണ്. മിഠായി പപ്പ മൂത്ത് നോട്ടെ. നല്ല പണിയാണ് കിട്ടിയിട്ടുള്ളത്. മോള് നടക്കുന്നില്ല, പാവം സെല്ലു മോളെടുത്ത് നടന്നുകൊണ്ടേയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടന്നു. അങ്ങനെ നമ്മളിങ്ങനെ പോകുന്നതിനിടയിലാണ് ഈ ഒരു സ്പോട്ട് കണ്ടത്. ഇത് ഒരു സ്റ്റേഡിയം പോലെ ഉണ്ട്. കുറേ സീറ്റ്സാണ് കാണുന്നത്. എന്താണെന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. അതിന്റെ ശേഷം ഇതൊരു ജയിലാണ്. അപ്പം നമ്മൾ ജയിലൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയി.
ഗായ്സ്, നമ്മളിത് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോഴും ഇതേ മൽക്ക സെല്ലുവിന്റെ തോളിൽ തന്നെയാണ്. ഒരു രക്ഷയില്ലായിരുന്നു. ഇന്ന് കുട്ടി നടക്കൂലാന്ന് തന്നെയായിരുന്നു. സെല്ലു, എങ്ങനെയുണ്ട് ഓളെടുത്തിട്ടുള്ള അവസ്ഥ? ഫേസ് അത് കാണുന്നുണ്ട്, ഫേസിൽ കാണുന്നുണ്ട്.
ചുമട്ട് തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്.
ഒരു ചുമട്ട് തൊഴിലാളി ലുക്കൊക്കെ ഇന്ന് വന്നു. ഇനി മോൻക്ക് ആ പണിക്കൊക്കെ പോവട്ടാ, ഭാവിയുണ്ട്.
കണ്ണ് പൊത്തല്ലേ.
ഇനി നമ്മൾ പോയിട്ട് ലഞ്ച് കഴിക്കട്ടെ, വൈകുന്നേരമായി, ഇപ്പോഴാണ് ലഞ്ച് കഴിക്കാൻ പോണത്. അപ്പം എന്തായാലും പോയോക്കട്ടെ, ഫുഡൊക്കെ ഉണ്ടോ ആവുമല്ലോ സെല്ലു? പോയോക്കാം.
അങ്ങനെ ദേ ഫൈനലി നമ്മൾ ഫുഡ് കഴിക്കാനെത്തി. അതും നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ഫുഡൊക്കെ ഓർഡർ ചെയ്തു, വെയിറ്റ് ചെയ്തു. അങ്ങനെ അവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചൊരു വിധത്തിൽ നമ്മളിവിടെ പാർക്കിംഗ് കിട്ടാൻ തന്നെ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. സെല്ലൂന് നല്ല ഇഷ്ടമായി തോന്നുന്നുണ്ട് സെല്ലൂൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കാണുമ്പം. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് നേരെ പിന്നെ നമ്മൾ മൊബൈൽ ആക്സസറീസിൻ്റെ ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ പോയിട്ട് എൻ്റെ ഫോണിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കേസസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. കണ്ണൂർ my case എന്ന് പറയുന്നൊരു ഹോൾസെയിൽ ഷോപ്പായിരുന്നു.
അപ്പോൾ ദേ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ച് കഴിച്ചതൊരു കോമഡി ആയിരുന്നു എൻ്റെ കേസ് വെച്ച് നോക്കുമ്പം. നല്ല ബിരിയാണി എവിടെ കിട്ടുക കിട്ടുക എന്ന് നമ്മൾ ചോദിച്ച് ചോദിച്ച് എല്ലാവരും പറഞ്ഞത് ഇവിടെ ഒരു സോഫ്റ്റ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടുന്ന് കിട്ടുന്നതായിരുന്നു പറഞ്ഞത്. അങ്ങനെ നമ്മൾ അവിടെ പോയി ലഞ്ച് കഴിച്ചു. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ ബിരിയാണി ഇഷ്ടമായില്ല. പക്ഷെ സെല്ലൂന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, കുഴപ്പമില്ലായിരുന്നു. അപ്പം എനിക്ക് ഇപ്പോൾ ഈ കോഴിക്കോടൻ ബിരിയാണീസാണ് ഇത് വെച്ച് കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമായത്. ഞാൻ വിചാരിച്ചു കണ്ണൂർ ബിരിയാണിയൊക്കെ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇനി നമ്മൾ കയറിയ കടൻ്റെ ഒരു കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും സജസ്റ്റ് ചെയ്തപ്പോൾ അങ്ങോട്ട് കയറിയതായിരുന്നു. എങ്കിലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എനിക്കിതിനേക്കാളും ബെറ്റർ കോഴിക്കോടാണ് ഇഷ്ടമായത്. കോഴിക്കോട് ബിരിയാണിയാണ് ഇഷ്ടമായത്. ഇതേ നമ്മുടെ മൽക്ക നല്ല ഉറക്കത്തിലാണ്. അതിനിടയിൽ പിന്നെ എനിക്ക് കുറച്ച് ഫോൺ കേസസും കുറച്ച് ഫോൺ ആക്സസറീസും ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിനിടയിൽ നമ്മൾ അതൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം ഇതേ നമ്മളിപ്പോൾ ഇനി കോക്ടെയിൽ ജ്യൂസ് എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് പോവാണ്. ഇവിടെ എല്ലായിടത്തും കോക്ടെയിൽ ഉണ്ട് കാണുന്ന സ്ഥലങ്ങളിലൊക്കെ. അതിലേതാ ബെസ്റ്റ് എന്ന് നോക്കിയിട്ട് നമ്മൾ ഇനി കോക്ടെയിൽ ജ്യൂസ് കുടിക്കാൻ പോവാന്നുള്ള പ്ലാനാക്കി. അപ്പോഴേക്കും എൻ്റെ മോളും ഉറങ്ങിപ്പോയി. അപ്പം എന്തായാലും ഇനി ജ്യൂസ് കുടിക്കാൻ പോയി നോക്കാം. ഇവിടെ ഇപ്പോൾ ഒരു നല്ല കോമഡി നടന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കണ്ണൂർ കോക്ടെയിൽ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സെല്ലൊരു സ്ഥലത്ത് ഇങ്ങനെ എത്തിയപ്പോൾ എന്നോട് പറയാണ്, എടിയാ ഷോപ്പ് അടച്ചു പോയിട്ടുണ്ടെന്ന്. ഞാനല്ലേ ആള് നേരെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ആ ലൊക്കേഷൻ എവിടെയെന്ന് നോക്കി ആ ലൊക്കേഷൻ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു അതേ കാണുന്ന ഷോപ്പ് പറഞ്ഞു. അപ്പൊ സെല്ലുണ്ട് ഒരുമാതിരി ചിരി ചിരിക്കണ നോക്കിയിട്ട്. അപ്പൊ നമ്മളോടാല്ലേ ഇന്നത്തെ കാലത്ത് കളി, ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ട് അത്ര. ഞാൻ കാണിച്ചു തരാം. ഫൈനലി ഇതേ നമ്മൾ കണ്ണൂർ കോക്ടെയിലിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ടേസ്റ്റ് ചെയ്യാൻ. കാരണം ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എന്തായാലും ജ്യൂസ് എത്തിയിട്ടുണ്ട്. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, പാടില്ലെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഹൈപ്പൊന്നും വെറുതെ അല്ലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. എങ്ങനെയുണ്ട് സെല്ലോ? അടിപൊളി ജ്യൂസ്. മോൾ ഉറങ്ങണ കാരണം അവൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും കണ്ണൂർ വരുന്നവർ ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും കണ്ണൂർ കോക്ടെയിൽ തന്നെയാണ് ഷോപ്പിൻ്റെ പേര്. ആരോട് ചോദിച്ചാലും കാണിച്ചു തരാൻ പറ്റുന്ന ഒരു ഷോപ്പ് തന്നെയാണ്. കിടിലൻ ടേസ്റ്റാണ്, അടിപൊളി.
എൻ്റെ മക്കു ഇതേ അങ്ങനെ ഉറങ്ങി എണീറ്റിട്ടുണ്ട്. ഉറങ്ങി എണീറ്റത് അവൾക്കൊരു ചായ വേണമെന്ന്. നമ്മളിപ്പോൾ എവിടെ എത്തി സെല്ലു?
മാഹി കഴിഞ്ഞു.
മാഹിയൊക്കെ കഴിഞ്ഞു നമ്മൾ നേരെ വീട്ടിലേക്ക് പോണ റൂട്ടിലാണുള്ളത്. അതിനിടയിൽ നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ മക്കമ്മക്ക് ചായ, എനിക്ക് ചായ, ജസ്റ്റ് ഒന്ന് റീഫ്രഷിങ്ങിന് വേണ്ടിയിട്ട്. ഓൾറെഡി വയറ് ഫുള്ളാണ്, പക്ഷേ ഒരു ചായ കുടിക്കുമ്പോൾ ഒരു വൈബാണല്ലോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്ക്.
കാണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാ ഇല്ലല്ലോ പൂക്കാലം കളിയില്ലാത തല്ലു.
ഈയിടെയായിട്ട് ഈ പാട്ട് തന്നെയാണല്ലോ മുത്തേ നിനക്ക്. നമ്മൾ ഫൈനലി നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിൽ നമ്മുടെ ഒരു ഫേവറേറ്റ് റെസ്റ്റോറൻ്റാണിത്. ഈ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഇതുവരെ ഇവിടെ പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു. നല്ല ലേറ്റായിട്ടുണ്ട് രാത്രി, എല്ലാവർക്കും അപ്പം നല്ല വിശന്നിരുന്നു. എനിക്കിവിടുത്തെ ഓൾ ടൈം ഫേവറേറ്റ് ഇവിടുത്തെ ബട്ടർ നാനും അൽഫാമുമാണ്. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചു കഴിഞ്ഞു. കഴിച്ചു കഴിഞ്ഞ് വന്നാൽ പിന്നെ ബില്ലിംഗ് സെക്ഷനിൽ ഈ ഒരു സംഭവം കണ്ടാൽ മൽക്ക പിന്നെ വെറുതെ വിടൂല, അത് അവൾ വാങ്ങിയിട്ടേ പോവാറുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇതേ അവളുടെ ഫേവറേറ്റ് ഡയറി മിൽക്ക് സിൽക്ക് കൊടുത്ത് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഞങ്ങളുടെ കണ്ണൂർ വ്ലോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.